തിരുവല്ലം കസ്റ്റഡി മരണത്തിൽ സിബിഐ കുറ്റപത്രം സമർപ്പിച്ചു. കുറ്റകരമല്ലാത്ത നരഹത്യ ചുമത്തിയാണ് കുറ്റപത്രം. തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ സിഐയായിരുന്ന സുരേഷ് V Nair, SI Vipin Prakash, grade SI Sajikumar, Vinu എന്നിവരാണ് പ്രതികൾ. തിരുവനന്തപുരം CJM കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്.
തിരുവനന്തപുരം തിരുവല്ലത്ത് യുവാവ് കസ്റ്റഡിയിലിരിക്കവേ മരിച്ച സംഭവത്തിലാണ് സിബിഐ കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റകരമല്ലാത്ത നരഹത്യ ചുമത്തിയാണ് കുറ്റപത്രം. തിരുവല്ലം പോലീസ് സ്റ്റേഷൻ CI ആയിരുന്ന സുരേഷ് V Nair, SI Vipin Prakash, grade SI Sajikumar, Vinu എന്നിവരെ പ്രതി ചേർത്തുകൊണ്ടാണ് തിരുവനന്തപുരം CJM കോടതിയിൽ സിബിഐ കുറ്റപത്രം നൽകിയത്. തിരുവല്ലം നെല്ലിയോട് സ്വദേശി സുരേഷ് കുമാർ കസ്റ്റഡിയിലിരിക്കവേ മരിച്ച സംഭവത്തിൽ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് കോടതിയോട് സിബിഐ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കുറ്റകരമല്ലാത്ത നരഹത്യയ്ക്ക് സിബിഐ കുറ്റപത്രം സമർപ്പിച്ചത്. സുരേഷ് കുമാർ ഉൾപ്പെടെ 5 പേരെ തിരുവല്ലം പോലീസ് 2022 ഫെബ്രുവരി 27-ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. കസ്റ്റഡിയിലിരിക്കവേ സുരേഷ് കുമാറിന് നെഞ്ചുവേദന വരികയും തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. നാട്ടുകാരും ബന്ധുക്കളും കസ്റ്റഡി മരണമെന്ന ആരോപണമുയർത്തി. തുടർന്ന് സുരേഷ് കുമാറിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല എന്ന് കണ്ടെത്തി. പിന്നീട് വകുപ്പുതല അന്വേഷണവും കേസ് സിബിഐക്കും കൈമാറി. നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചപ്പോൾ സുരേഷ് കുമാർ മരിച്ചു എന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ മജിസ്ട്രേറ്റിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് കസ്റ്റഡി മരണമെന്ന നിഗമനത്തിലേക്ക് എത്തിയത്. janam, Thiruvananthapuram.